വളരെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളെ, നമ്മൾ കഴിഞ്ഞ കുറേ ദിവസമായി കേരളീയ സമൂഹം അഭിമുഖീകരിക്കുന്ന ഒട്ടനവധി വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. സംസ്ഥാന പോലീസിലെ ഒരു വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രിമിനൽ വൽക്കരണവും അതിനോടനുബന്ധിച്ച് നമ്മുടെ സഹോദരൻ മരണപ്പെട്ട റിദാൻ ബാസിലിൻ്റെ മരണത്തിൽ നടന്ന പോലീസിൻ്റെ അവരുടെ താല്പര്യ സംരക്ഷണത്തിന് നടത്തിയ പലതരത്തിലുള്ള അഴിമതികളും അതുപോലെ തന്നെ തെറ്റിദ്ധാരണകളും യഥാർത്ഥ കുറ്റവാളികളെ രക്ഷപ്പെടുത്തി കൊടുക്കാനുള്ള പോലീസിൻ്റെ വ്യഗ്രതയും കഴിഞ്ഞ 13-14 മാസമായി നമ്മളിൽ നിന്ന് കാണാതായ പ്രിയപ്പെട്ട മാമിയുടെ തിരോധാനവും ഈ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോലീസിലെ ഒരു വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് കച്ചവടവും അതിനോടനുബന്ധിച്ച് നിരപരാധികളായ ഒട്ടനവധി ചെറുപ്പക്കാരെ ജയിലിലടക്കുകയും മലബാർ ഒട്ടാകെയും മലപ്പുറം പ്രത്യേകിച്ചും ഒരു വിഭാഗത്തെ അപലവൽക്കരിക്കുന്ന പോലീസിൻ്റെ വളരെ മോശപ്പെട്ട പ്രവൃത്തിയെക്കുറിച്ചുമൊക്കെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ പരിണിത ഫലമായി സംസ്ഥാന ഗവൺമെൻറ്റിൽ നമ്മൾ നടത്തിയ സമ്മർദ്ദങ്ങൾ വെളിച്ചം കാണുമെന്ന പ്രതീക്ഷയിലായിരുന്നു നമ്മളെല്ലാവരും. പക്ഷേ നിർഭാഗ്യവശാൽ തൃശ്ശൂർ പൂരം കലക്കിയ റിപ്പോർട്ട് പോലും ADGP Ajith കുമാറിനെതിരാണ്, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് വീഴ്ച വന്നിരുന്നു എന്ന് കേരളത്തിൻ്റെ സംസ്ഥാന പോലീസ് ചീഫ് റിപ്പോർട്ട് നൽകിയിട്ട് പോലും ഒരു നടപടിയും സ്വീകരിക്കാതെ ആ റിപ്പോർട്ടിൻ്റെ മുകളിൽ വീണ്ടും അന്വേഷണം നടത്തണമെന്ന് പറയുന്ന ഒരാൾക്കും ജീവിതത്തിൽ കേരളീയ സമൂഹത്തിൽ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലേക്ക് എല്ലാ അന്വേഷണങ്ങളും അപഹാസ്യമായി തീരുകയാണ്. ഇതിൻ്റെയൊക്കെ കാരണം നമുക്ക് അറിയുന്നത് പോലെ കേരളത്തിലെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഉന്നതരായ നേതാക്കന്മാർക്കിടയിൽ അവർ തമ്മിലുള്ള ഒരു നെക്സസ് നാട്ടിൽ നടക്കുന്ന ഇത്തരം വിഷയങ്ങൾ ഒരിക്കലും പുറത്തു വരാൻ കഴിയാത്ത വിധം പോലീസിൻ്റെ ഒരു വിഭാഗം മൂടിവെക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നാടിൻ്റെ പൊതുവായ പ്രശ്നങ്ങൾ, ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന മറ്റു പ്രശ്നങ്ങൾ, യുവാക്കൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, മലയോര മേഖലയിൽ ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരും കർഷകരും വന്യജീവികളുടെ ആക്രമണത്തിന് വിധേയമായി നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുന്ന കാഴ്ചകൾ, പഠിച്ച് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തൊഴിലില്ലാത്ത അവസ്ഥ കേരളത്തിൽ സംജാതമാകുമ്പോൾ താമസിക്കുന്ന വീട് പോലും പണയം വെച്ച് വിദേശ രാജ്യങ്ങളിൽ പോയി പഠനവും ജോലിയും എന്ന ഉദ്ദേശത്തോടു കൂടി പോയ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ചും കാനഡയിലും യുകെയിലും യൂറോപ്പിലുമൊക്കെ വിദ്യാർത്ഥികളുടെ അതിപ്രസരം ആ നാടിൻ്റെ അവരുടെ സ്വൈരജീവിതത്തെ ബാധിക്കുന്നു എന്ന കാര്യം ഉയർത്തിക്കാട്ടിക്കൊണ്ട് വലിയ പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയും നമ്മൾ കാണുകയാണ്. വലിയൊരു ശതമാനം വിദ്യാർത്ഥികൾ മടങ്ങി വരികയാണ്. ഇവരൊക്കെ എടുത്ത ലോണും ഇവിടുന്ന് ബാധ്യതയാക്കിപ്പോയ മറ്റു ബാധ്യതകളും ആ വിദ്യാർത്ഥികളെയും ആ കുടുംബങ്ങളെയും ഒക്കെ അവരുടെ ജീവിതം തന്നെ സാമ്പത്തികമായി തകർക്കുകയും താളം തെറ്റുകയും ചെയ്യുന്ന ഘട്ടത്തിലൂടെയും നമ്മുടെ നാട് കടന്നു പോവുകയാണ്. ഇങ്ങനെ ഒട്ടനവധി വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഈ സമൂഹത്തിൽ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട പല വിഷയങ്ങളും ഞാൻ ഈ പറയുന്ന നെക്സസിന്റെ ഭാഗമായി സമൂഹത്തിൽ ഉയർത്തിക്കാട്ടാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയും തയ്യാറാകാത്ത സാഹചര്യവും നമ്മൾ കാണുകയാണ്. ഇതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് നാടിൻ്റെ യഥാർത്ഥ മനുഷ്യരുടെ വികാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് സ്വഭാവത്തിൽ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടിക്ക് നമ്മൾ രൂപം നൽകുകയാണ്. അതിൻ്റെ ചർച്ചകൾ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണ യോഗം ഈ വരുന്ന ഞായറാഴ്ച 6-ാം തീയതി വൈകുന്നേരം മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ വെച്ച് നടക്കുകയാണ്. ജസീല ജംഗ്ഷനിൽ പ്രത്യേകം സജ്ജമാക്കിയ വലിയ ഓഡിറ്റോറിയത്തിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളും എത്തിച്ചേരണമെന്നും നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ നമ്മളുമായി പങ്കുവെക്കണമെന്നും പാർട്ടിയുമായി ബന്ധപ്പെട്ട നയരേഖ ജനങ്ങളുടെ മുന്നിലേക്ക് അന്ന് തുറന്നു കാട്ടപ്പെടുകയാണ്. പിന്നീട് ജനങ്ങളുടെ അഭിപ്രായം തേടുകയും ആ നയരേഖയിൽ വരുത്തേണ്ട അടിസ്ഥാനപരമായ മാറ്റങ്ങൾ പൊതുസമൂഹത്തിൻ്റെ ചർച്ചയ്ക്ക് വിധേയമാക്കി ഏതെങ്കിലും വിധത്തിലുള്ള മാറ്റങ്ങൾ ആവശ്യമാണെങ്കിൽ ആ മാറ്റങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ നയരേഖ നമ്മൾ പുനഃസൃഷ്ടിക്കുകയും അത് പബ്ലിക് ഡോക്യുമെൻ്റായി ജനങ്ങളിൽ എത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇന്ന് നാടിൽ നേരിടുന്ന ഇത്തരം വിഷയങ്ങളെ നാടിൻ്റെ സ്വൈരജീവിതം ആഗ്രഹിക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികൾ മഞ്ചേരിയിൽ ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് മുന്നായി എത്തിച്ചേരണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.